Othiriothiriswpnangal സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വിവേകാണെങ്കിൽ വർഷ തൻ്റെ വീട്ടിലാണ് താമസിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുന്നുണ്ട്. എന്നിട്ട് വർഷ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വിവേക് തിരക്കി പോകുന്നുണ്ട്. മറ്റൊന്നിനുമല്ല, രാഹുലും വർഷയും തമ്മിലുള്ള ബന്ധമെന്തെന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയാണ് പോകുന്നത്. NGK മീഡിയയ്ക്ക് വേണ്ടി വാർത്തകൾ കൊണ്ടുവരുന്നത് വർഷയാണ്, ഏതോ ഒരു രാജ്കുമാറിൽ നിന്നും. ആരും കണ്ടിട്ടില്ലാത്ത ഈ രാജ്കുമാർ രാഹുലാണോ എന്നൊരു സംശയം വിവേകിനുണ്ട്. അത് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് വർഷയെ കാണാൻ വേണ്ടി പോകുന്നത്. വർഷയോട് അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ടെങ്കിലും വർഷ വ്യക്തമായി ഉത്തരം നൽകുന്നില്ല. ഈ സമയത്ത് ചന്ദ്രനാണെങ്കിൽ വർഷയും അഞ്ജു ഇപ്പോൾ എവിടാണ് താമസിക്കുന്നതെന്ന് കണ്ടുപിടിക്കാനായിട്ട് അഞ്ജുവിൻ്റെ ചില സുഹൃത്തുക്കളെ കണ്ടെത്തുന്നു. അവരോട് ചോദിക്കുന്നുണ്ട്, അഞ്ജുവും വർഷയും ഇപ്പോൾ എവിടാ താമസിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് വസുന്ധര ആൻറ്റിയുടെ വീട്ടിലാണെന്നും NGK മീഡിയയിലൂടെ കണ്ടിട്ടുള്ള ശിവനന്ദയോടൊപ്പമാണ് വർഷയും അഞ്ജുവും താമസിക്കുന്നതെന്ന് ഉറപ്പാവുന്ന ചന്ദ്രനൊരു ബുദ്ധി തോന്നുന്നുണ്ട്. വർഷയെ കണ്ടെത്തുന്നതിന് വേണ്ടി രാജ്കുമാറിൻ്റെ വേഷം കെട്ടി വസുന്ധരയുടെ വീട്ടിലെത്താമെന്നും ആരും കണ്ടിട്ടില്ലാത്ത രാജ്കുമാറിൻ്റെ വേഷം കെട്ടി അവിടെ ചെല്ലുമ്പോൾ തന്നെ ആരും സംശയിക്കത്തില്ലെന്നും വർഷയെപ്പറ്റിയുള്ള മറ്റുള്ള കാര്യങ്ങൾ അറിയാമെന്ന് കരുതി ചന്ദ്രൻ രാജ്കുമാറിൻ്റെ വേഷം കെട്ടി പോകുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു എഴുത്തുകാരൻ്റെ ലുക്ക് തോന്നിക്കാൻ വേണ്ടി കണ്ണടയും ജുബയും ബാഗും എല്ലാം ധരിച്ചുകൊണ്ട് ഒരു എഴുത്തുകാരൻ്റെ മട്ടിലാണ് അവിടെ ചെല്ലുന്നത്. വാതിൽ തുറക്കുന്ന ധനപാലനോട് താൻ രാജ്കുമാറാണെന്നും വർഷയെയും വസുന്ധരയൊക്കെ കാണാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പം പെട്ടെന്ന് ധനപാലൻ വസുന്ധരയെ വിളിക്കുന്നുണ്ട്. വസുന്ധര, നീ ഇത്രയും നാൾ കാത്തിരുന്ന് കാണാൻ ആഗ്രഹിച്ച രാജ്കുമാർ നമ്മുടെ വീട്ടിൻ്റെ മുന്നിൽ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ വസുന്ധര പെട്ടെന്ന് സന്തോഷത്തിൽ പുറത്തിറങ്ങി വരുന്നത് കാണിക്കുന്നുണ്ട്. രാജ്കുമാറിനെ നേരിട്ട് കണ്ട സന്തോഷത്തിൽ ശിവനന്ദയും അഭിരാമിയും പറയുന്നുണ്ട്, വർഷയെ എത്രയും പെട്ടെന്ന് വിളിക്കാം, താങ്കളെ കാണുമ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമാകുമെന്ന് പറയുമ്പം ചന്ദ്രൻ പറയുന്നുണ്ട്, ഇപ്പം വിളിക്കണ്ട, ഞാൻ വന്ന വിവരം അറിയിച്ചാൽ മതി, ഞാൻ ചില വിവരങ്ങൾ അറിയിക്കാൻ വേണ്ടിയാണ് വന്നത്, അത് അവളെ നേരിട്ട് കാണുമ്പോൾ അറിയിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രൻ വീട്ടിൽ നിന്ന് പോകുന്നുണ്ട്. പോകുന്നതിന് മുന്നേ തന്നെ വർഷയുടെയും അഞ്ജുവിൻ്റെയും മറ്റു കൂട്ടുകാരികളുടെ എല്ലാ ഡീറ്റെയിൽസും തിരക്കി അറിഞ്ഞിട്ടാണ് ചന്ദ്രൻ പോകുന്നത്. ഈ സമയത്ത് വിവേകും രാഹുലും നേരിട്ട് കണ്ടുമുട്ടുന്നുണ്ട്. അമ്പനാട്ടെ രാഹുലാണെന്ന് വിവേകിനെ അറിയിക്കുന്നുണ്ട്. ഇരുവരും തങ്ങളിൽ ഒരു തർക്കമുണ്ടാകുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അമ്പനാട്ട വിക്രമനെതിരെ കള്ളവാർത്തകൾ നൽകുന്നതിന് പിന്നിൽ പ്രിൻസാണെന്ന് തെറ്റിദ്ധരിക്കുന്ന വിക്രമൻ നല്ല രീതിയിലൊരു പണി പ്രിൻസിന് കൊടുക്കുന്നുണ്ട്. ഇനി ചന്ദ്രൻ്റെ കാര്യം അറിയുകയാണെങ്കിൽ ചന്ദ്രൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. ഇനി എന്തായി തീരുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പം വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.